എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ്, സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
കടൽക്ഷോഭം രൂക്ഷമായ കണ്ണമാലിയിൽ മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അടുക്കള ഒരുങ്ങി.
കണ്ണമാലിയിൽ കടൽക്ഷോഭം രൂക്ഷമായ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് ഭക്ഷണം ഒരുക്കി മഹാത്മാ സ്നേഹ കൂട്ടായ്മ. ഇതിനായി മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടെ അടുക്കളയുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി വീടുകളിലാണ് കണ്ണമാലിയിൽ വെള്ളം കയറിയിട്ടുള്ളത്. നാശനഷ്ടങ്ങളും നിരവധിയാണ്. ഇരുന്നൂറ്റി അൻപതോളം ആളുകളാണ് കടൽക്ഷോഭത്തിന്റെ ദുരിതം അനുഭവിക്കുന്നത്. കൊച്ചി തഹസിൽദാർ സുനിത ജേക്കബിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് മഹാത്മാ സ്നേഹ കൂട്ടായ്മ കണ്ണമാലിയിൽ കിച്ചൺ ഒരുക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് പേർക്കുള്ള ഭക്ഷണമാണ് മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയത്. കണ്ണമാലി പോലീസ് സ്റ്റേഷന് സമീപമുള്ള ടോപ്സി ജെയ്സന്റെ വീട്ടിലാണ് മഹാത്മാ കിച്ചൺ പ്രവർത്തിക്കുന്നത്. ഷമീർ വളവത്തിന്റെ നേതൃത്വത്തിൽ റഫീഖ് ഉസ്മാൻ സേട്ട്, അസീസ് സേട്ട്, സനീറ കൊച്ചി, മുജീബ് കൊച്ചങ്ങാടി, നജീബ് പള്ളുരുത്തി, സഫീർ മണത്തിൽ, ടോപ്സി ജെയ്സൺ, പ്രദേശത്തെ പൊതുപ്രവർത്തകരായ P P Jacob, Babu Kannamaly, Shivan Jason, Palluruthy village officer Rakesh എന്നിവരുടെയും സഹായത്തോടെ കൂടിയാണ് ഭക്ഷണം എത്തിച്ചു നൽകിയത്. News bureau, Kannamaly.